ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഉള്ളിത്തോരനാണ്. ചോറിനൊപ്പം ഒരിക്കലെങ്കിലും ഇത് പരീക്ഷിച്ച് നോക്കണം, നല്ല രുചിയാണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാത്രത്തിൽ 3/4 കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. കൈകൊണ്ട് എല്ലാം നന്നായി മിക്സ് ചെയ്യുക. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഒരു പാനിൽ 1.5 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം തീ കുറച്ച് വെച്ച് 2 വറ്റൽ മുളക് രണ്ടായി മുറിച്ചത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. 10 സെക്കൻഡ് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് 250 ഗ്രാം അല്ലെങ്കിൽ 1.5 കപ്പ് ചെറിയുള്ളി അരിഞ്ഞത്, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കാം. മീഡിയം തീയിൽ 2 മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. നന്നായി ഇളക്കുക. കൂടാതെ 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം. മൂടി അടച്ച് കുറഞ്ഞ തീയിൽ 3-4 മിനിറ്റ് നേരം വേവിക്കുക. ഓരോ മിനിറ്റ് ഇടവിട്ട് ഇളക്കുക. 4 മിനിറ്റിന് ശേഷം മൂടി തുറക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. അധികമുള്ള വെള്ളം വറ്റിക്കാൻ മൂടി അടയ്ക്കാതെ 2 മിനിറ്റ് നേരം വേവിക്കുക. ഈ സമയം അടി പിടിക്കാതെ ഇരിക്കാൻ ഓരോ 30 സെക്കൻഡിലും ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ചെറിയുള്ളി തോരൻ റെസിപ്പി റെഡി. ചോറിനൊപ്പം ഒരിക്കലെങ്കിലും ഇത് പരീക്ഷിച്ച് നോക്കണം, നല്ല രുചിയാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.